ഹലോ ഗൈസ്, സോഷ്യൽ മീഡിയയിൽ ഇന്ന് ഏറ്റവും കൂടുതൽ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത് sreelashmi Arakkal കൊടുത്ത ഒരു ഇൻ്റർവ്യൂ ആണ്. അതിനകത്ത് പുള്ളിക്കാരി ആരുടെ മുമ്പിൽ കരയത്തില്ല എന്ന് പറഞ്ഞ് പൊട്ടിക്കരയുന്നൊരവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോയത്. അതിൻ്റെ ഒരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ദീപകിൻ്റെ ഷിംജിതയുടെയും കാര്യത്തിൽ പലരും പലതരത്തിലുള്ള നിലപാടുകൾ എടുത്തിട്ടുണ്ടായിരുന്നു. ആ ഒരു വിഷയത്തിൽ നല്ല ശതമാനം ആൾക്കാരും ദീപകിനൊപ്പം നിൽക്കുകയും ആ കുട്ടി ചെയ്ത് വളരെ വലിയ തെറ്റാണെന്ന് പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനെ തുടർന്ന് തമ്മിൽ തമ്മിൽ എന്ന പ്രോഗ്രാം വന്ന സമയത്ത് sreelashmi അതിനകത്ത് ആ വീട്ടുകാരുടെ മുമ്പിൽ വെച്ച് തന്നെ ദീപകിനെ വളരെ മോശമാണ് തരത്തിലേക്ക് പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. കൂടാതെ എഫ് ബിയിൽ ഒരു പോസ്റ്റ് വിട്ടിട്ടുണ്ടായിരുന്നു നന്നായി എന്ന് പറഞ്ഞുകൊണ്ട്. അതിന് തൊട്ട് പിന്നാലെയാണ് എല്ലാവരും തന്നെ ആ ഒരു കുട്ടീനെ വെടിയാണെന്ന് പറഞ്ഞ് മാക്സിമം കൊണ്ട് അധിക്ഷേപിച്ചു വിട്ടത്. ഒന്നാമതെ അച്ഛനില്ലാതെ വളർന്നുകൊണ്ട് തന്നെ നല്ല രീതിയിൽ കഷ്ടപ്പെട്ട് തന്നെയാണ് ആ കുട്ടി ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. രാവിലെ മുതൽ വൈകുന്നേരം വരെ ട്യൂഷന് പോവുകയും അതിനിടയ്ക്ക് പഠിത്തവും കുടുംബവും ജീവിതമെല്ലാം മുമ്പോട്ട് കൊണ്ടുപോകുന്ന ഒരു പെൺകുട്ടി തന്നെയാണ് ഈ sreelashmi. പക്ഷേ ചില നിലപാടുകൾ പൊതുസമൂഹത്തിന് അംഗീകരിക്കാൻ പറ്റത്തില്ലാത്ത ലെവലിലേക്ക് വന്നപ്പോഴാണ് ഇത്രയും മോശമുള്ള കമൻറ്റുകൾ വന്നുകൊണ്ടിരിക്കുന്നത്. അതും പേരിൻ്റെ ചില വാക്കുകളും അക്ഷരങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും തിരുത്തി വായിക്കുകയും അതുമായി ബന്ധപ്പെട്ട് വല്ലാത്തൊരു മാനസികാവസ്ഥയിലാണ് sreelashmi നിൽക്കുന്നത്. ഒന്നും അറിയാത്ത പുള്ളിക്കാരുടെ അമ്മേനെ വരെ വളരെ മോശം തരത്തിലേക്ക് ആൾക്കാർ പറഞ്ഞു വെക്കുന്നുണ്ട്. അച്ഛൻ ചെയ്ത ചില തെറ്റിന് sreelashmiനെ മാറ്റി നിർത്താനും പലരും ഇതിനകത്ത് ഒരു പ്ലാൻ ചെയ്യുന്നുമുണ്ട്. ഇതുകൂടാതെ ആ ഒരു പോസ്റ്റിന് തൊട്ട് പിന്നാലെ തന്നെ കൂട്ടുകാരെ വരെ കൂടെ ചതിക്കുകയും ഈ ഒരു കാര്യത്തിൽ എതിരഭിപ്രായം എന്ന് പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് തൊട്ട് പിന്നാലെ തന്നെ ആ ഒരു പോസ്റ്റ് നീക്കം ചെയ്യുകയും താൻ ചെയ്ത തെറ്റാണെന്ന് ഒരു ചെറിയ തിരിച്ചറിവ് ആ കുട്ടിക്കുണ്ടായി. അതിനെ തുടർന്നാണ് ഒരു ഇൻ്റർവ്യൂവിന് വരികയും പുള്ളിക്കാരുടെ കഷ്ടപ്പാട് പറയുന്നതിനിടയിലൂടെ ആ വിഷമം പുറത്തേക്ക് വന്നത്. അപ്പോൾ പോലും പ്രമുഖ യൂട്യൂബർമാരും ട്രോളന്മാരെല്ലാം തന്നെ ആ കുട്ടിയുടെ കരച്ചിൽ കണ്ട് ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു സാഡിസ്റ്റ് എന്ന രീതിയിലേക്ക് അവർ മാറുകയും ചെയ്തു. എതിരഭിപ്രായം ഉണ്ടാകുന്ന സമയത്ത് പൊതുവെ ആണുങ്ങൾക്കൊക്കെ നേരെ ചെറിയ രീതിയിലുള്ള മോശം വാക്കുകളാണ് വരുന്നതെങ്കിൽ സ്ത്രീകൾക്ക് നേരെ വരുന്ന അങ്ങനെയല്ല, ഏറ്റവും അധിക്ഷേപിക്കാൻ പറ്റുന്ന വാക്കുകൾ തന്നെയാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ചില ആൾക്കാരൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഈ തെറിയാണെങ്കിൽ പോലും സ്ത്രീകളെ അധിക്ഷേപിക്കാൻ വേണ്ടിയിട്ടാണ് എപ്പോഴും കൂടുതലായിട്ടുള്ള വാക്കുകൾ ഉപയോഗിക്കുന്നതെന്ന്. ആണുങ്ങളെ പറയാനായിട്ടാണെങ്കിൽ വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ. അങ്ങനെ ഒരു സ്ഥലത്താണ് നമ്മൾ ജീവിക്കുന്നത്. പക്ഷേ ഇപ്പോൾ സാത്താൻ സ്റ്റുഡിയോ എന്നൊക്കെ പറയുന്ന യൂട്യൂബ് ചാനലിൽ വരെ അവരുടെ കരച്ചിൽ വന്നതിന് തൊട്ട് പിന്നാലെ തന്നെ എനിക്ക് മാത്രമാണ് ചിരി വരുന്നതെന്ന് ചോദിച്ചുകൊണ്ടാണ് വീഡിയോ തന്നെ തുടങ്ങുന്നത്. ഞാനൊരു സാഡിസ്റ്റാണെന്ന് അവൻ തന്നെ പറയുന്നുമുണ്ട്. പിന്നെ പഴയ ഇൻ്റർവ്യൂവിൻ്റെ ക്ലിപ്പുകളെല്ലാം കുത്തിപ്പൊക്കിക്കൊണ്ട് വരികയും ആണുങ്ങളെ വെറുപ്പാന്ന് പറഞ്ഞൊക്കെ തന്നെ എല്ലാം മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെയാണ് ഈ ഒരു വീഡിയോ പുള്ളിക്കാരനും ചെയ്തു വെച്ചിരിക്കുന്നത്. പിന്നെ ഇടയ്ക്ക് വെച്ച് sreelashmi പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്ക് ലെസ്ബിയനായിട്ട് ജനിക്കാൻ പറ്റുമായിരുന്നെങ്കിൽ നല്ലതായിരുന്നു എന്ന്, കാരണം ആണുങ്ങളോട് അത്ര സഹകരിക്കണ്ടല്ലോ എന്നോർത്ത്. അങ്ങനെ പറയണമെന്നുണ്ടെങ്കിൽ പുള്ളിക്കാരിക്ക് രണ്ട് പ്രധാനപ്പെട്ട കാരണങ്ങളുണ്ട്. ഒന്നെന്ന് പറഞ്ഞ അച്ഛനാണ്. അച്ഛൻ ഒരു വിവാഹ തട്ടിപ്പ് വീരനും കൂടാതെ ഒരുപാട് മോശം അനുഭവങ്ങൾ ഈ sreelashmiക്ക് ഉണ്ടായിട്ടുണ്ട്. പോലീസ് സ്റ്റേഷനിൽ പോയാൽ പോലും അവർ കേസെടുക്കാതെ നീ അങ്ങോട്ട് പോയതുകൊണ്ടാണ് ഈ തെറ്റ് ചെയ്തിരിക്കുന്നതെന്നാണ് അവരുടെ തന്നെ വാദം. അപ്പം അങ്ങനെ നോക്കുന്ന സമയത്ത് എല്ലാവരും ഒരേ തരത്തിലുള്ള ആൾക്കാരാണെന്ന് sreelashmiക്ക് തോന്നിയിട്ടുണ്ടാവും. പക്ഷെ അത് തെറ്റ് തന്നെയാണ്.
എല്ലാവരും ഒരു വീട്ടിൽ നിന്ന് വരുന്ന ആൾക്കാരൊന്നുമല്ലല്ലോ, നല്ല ആൾക്കാരൊക്കെ ഉണ്ട്. പക്ഷേ പുള്ളിക്കാരുടെ ഒരു രീതിയിൽ വെച്ച് നോക്കുമ്പോൾ എല്ലാവരും ഒരേ തട്ടിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. പിന്നെ മറ്റൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനെയൊക്കെ പറയുന്നുണ്ടെങ്കിലും പത്ത് പേരുടെ അടുത്ത് പോലും പുള്ളിക്കാരി സഹകരിച്ചിട്ടില്ല എന്ന് പറയുന്നുണ്ട്. ഒരു സൈഡിൽ കൂടെ ആണുങ്ങളെ വെറുപ്പാന്ന് പറയുകയും മറ്റൊരു സൈഡിൽ കൂടെ എല്ലാ പരിപാടിയും ചെയ്യുകയും അത് വിളിച്ചു പറയുകയും ചെയ്യുന്നതോടെയാണ് ആൾക്കാരെല്ലാം വെടിയാന്ന് പറഞ്ഞുകൊണ്ട് ആ കുട്ടിക്ക് നേരെ ഇത്രയധികം മോശമുള്ള കമൻറ്റുകൾ വന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഈ അതുൽ വ്ളോഗ്, അതുപോലെ തന്നെ it's me guys, അവർക്കെല്ലാവർക്കും തന്നെ ഈ ഒരു കുട്ടിയുടെ വിഷമം കാണുന്ന സമയത്ത് വല്ലാത്ത ചിരിയാണ്. അതിൻ്റെ ഒരു മെയിൻ ഇഷ്യൂ എന്ന് പറഞ്ഞാൽ ഈ കുട്ടി ഒരു ഫേക്ക് ഫെമിനിസ്റ്റ് ആണെന്നാണ് അവർ തന്നെ പറയുന്നത്. കൂടാതെ ഒരുപാട് ആൾക്കാർക്ക് ആ ഷിംജിത എന്ന് പറയുന്ന പെൺകുട്ടീനെ വലിച്ചു കീറിയൊന്ന് ഒട്ടിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ അത് സാധിച്ചില്ല. അതുകൊണ്ട് തന്നെ അവരെ സപ്പോർട്ട് ചെയ്തവരെയാണ് മാക്സിമം ഇട്ട് കുടഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷെ ഷിംജിതേനേക്കാൾ കൂടുതൽ ഈ ഒരു വിഷയത്തിൽ ഏറ്റവും കൂടുതൽ അനുഭവിച്ചിരിക്കുന്നത് ശ്രീലക്ഷ്മി തന്നെ ആയിരിക്കും. രണ്ടുപേരുടെ ഭാഗത്ത് ചെറിയ തെറ്റുകളൊക്കെ ഉണ്ട്. പക്ഷേ ഒരാൾ കരയുന്ന സമയത്ത് ചിരിക്കുന്ന ബ്ലോഗർമാരുടെ കാര്യം നോക്കുമ്പോഴാണ് വല്ലാത്തൊരു ബുദ്ധിമുട്ട് തോന്നുന്നത്. ഒന്നുമില്ലെങ്കിൽ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ക്ഷമിച്ചൊക്കെ വിടാം. അപ്പോൾ ഈ ഒരു വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം തന്നെ മറക്കാതെ കമൻറ്റ് ചെയ്യുക. പുതിയ ഡേറ്റ് നമ്പരെ ബൈ.